നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ മലമ്പാമ്പിനെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തി. chelakkara മേപ്പാടം മേലാങ്കോൽ ഭാഗത്തെ പാലത്തിനടിയിലാണ് മലമ്പാമ്പിനെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്ത് മീൻ പിടിക്കാൻ വന്ന കുട്ടികളാണ് മലമ്പാമ്പിനെ കണ്ടത്. പാലത്തിനടിയിൽ ഉപേക്ഷിക്കപ്പെട്ട പഴകിയ വലയുടെ കണ്ണികളിൽ മലമ്പാമ്പ് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വനപാലകരെ വിവരമറിയിക്കുകയും ചെയ്തു. ചേലക്കരയിൽ മലമ്പാമ്പിനെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തി. chelakkara മേപ്പാടം മേലാങ്കോൽ ഭാഗത്തെ പാലത്തിനടിയിലാണ് മലമ്പാമ്പിനെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശത്ത് മീൻ പിടിക്കാൻ വന്ന കുട്ടികളാണ് മലമ്പാമ്പിനെ കണ്ടത്. പാലത്തിനടിയിൽ ഉപേക്ഷിക്കപ്പെട്ട പഴകിയ വലയുടെ കണ്ണികളിൽ മലമ്പാമ്പ് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വനപാലകരെ വിവരമറിയിക്കുകയും ചെയ്തു.